ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് ഇന്ന് ഡോക്ടറെ കാണിക്കേണ്ട ഒരു ദിവസമാണ്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് വഴിയിൽ ഹോട്ടലിൽ നിന്നൊന്ന് ഫുഡ് കഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ രാവിലെ തന്നെ ഫുഡ് ഉണ്ടാക്കി കൈ പിടിച്ച് പോകാനാണ് കേട്ടോ ശ്രമിക്കുന്നത്. ഉണ്ണോൾക്കും അവർക്ക് ഒന്നല്ല, എനിക്കും എൻ്റെ ഡയറ്റും കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കി പിടിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കടലക്കറി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കടലക്കറി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഉച്ചത്തേക്ക് കഴിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അതിന് നമ്മൾ ഗോതമ്പ് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് കടുക് പൊട്ടിച്ചു, അതിലേക്ക് ഒലിവ് ഓയിലാണ് ഉണ്ടാ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിലേക്ക് കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ് ഇട്ടു, പിന്നെ പച്ചമുളക്, സബോള അതിട്ട് നന്നായി വണക്കിയതിൻ്റെ ശേഷം നമ്മളത് കുറച്ച് ഒന്നുകൂടി വണക്കി അതിൻ്റെ ശേഷം ഒന്ന് വണങ്ങി വന്നപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യമുള്ള ഉപ്പൊക്കെ ഇട്ട് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ആ വെള്ളം തിളച്ച് വന്നാൽ നമുക്ക് ആ റവ അതിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ആ വെള്ളത്തിൻ്റെ കണ്ടൻസിന് അനുസരിച്ച് വെള്ളം നമുക്ക് എത്ര യൂസ് ചെയ്യുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ടാണ്. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ തരി കൂടി ഉപ്പൊക്കെ ഇട്ടു. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നു കേട്ടോ. വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ നമ്മൾ റവ ഇട്ട് കൊടുത്ത് അപ്പോൾ പിന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുത്ത് ലൂസാന്ന് തോന്നിയപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് ഇനി ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ട് സെറ്റ് ചെയ്ത് അത് വെന്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ ഉപ്മാവൊക്കെ റെഡിയായി. ഉച്ചത്തേക്കുള്ള ഉപ്മാവ് റെഡിയായി. ഇനി നമ്മുടെ അടുത്ത് കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. എന്താ വെച്ചാൽ ഞാൻ വിചാരിച്ചു രാവിലേക്ക് ദോശയും കടലക്കറിയും കഴിക്കാം, എനിക്ക് ചപ്പാത്തി കഴിക്കാമെന്ന് വെച്ചിട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ ദോശയും എനിക്ക് ചപ്പാത്തിയുടെ ചപ്പാത്തി എല്ലാവർക്കും ഉണ്ടാക്കാൻ എളുപ്പമില്ലല്ലോ. അങ്ങനെ നമ്മളിത് ഉപ്മാവൊക്കെ സെറ്റാക്കി നോക്കിയപ്പോൾ ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാറ്റി നമ്മളിനി കടലക്കറിക്കുള്ള മസാല ഉണ്ടാക്കാനുള്ള പരിപാടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു. ഇനി അതിലേക്ക് നമ്മൾ ഇടാൻ പോണത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും സബോളയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാടി വരുന്നതോട് കൂടിയിട്ട് നമുക്കതിലേക്ക് മസാലകളും കാര്യങ്ങളും ഇട്ട് കൊടുക്കട്ടെ. ഞാൻ കടല അപ്പുറത്ത് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ചടപടാ ചടപടാ വെച്ചിട്ടാണ്, ഒന്നും നമ്മൾ സമയം കളയില്ല. മഞ്ഞപ്പൊടി ഇട്ടു. സബോള ഒന്നും ഒരുപാട് വാട്ടാൻ നിന്നില്ല. മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൊടി ഇട്ട് അതൊക്കെ ഇട്ട്. പക്ഷെ നല്ല കടലക്കറിയായിരുന്നല്ലേ കുഞ്ഞു. ആ കൂടി ഒന്ന് മസാല വണക്കി വന്നതിന് ശേഷം നമ്മൾ ആ കുക്കറിലേക്ക് അത് കൊണ്ട് ഇട്ടു കേട്ടോ. ഇനി ഇതാക്കണ്ട, കുക്കറിൽ ആ മസാല ഇട്ടു. ഇനി അത് വറ്റി കിട്ടണമായിരിക്കും ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ, നന്നായി വറ്റട്ടെ. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കണം. ഞാൻ ദോശ എണ്ണയിട്ട് ഉണ്ടാക്കണം കേട്ടോ, വേറെ ഒന്നുമില്ല, ഒരുപാട് ചിലവാവില്ല. പൊന്നിനോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പൊന്നോട് ഒന്നും ഉണ്ടാക്കണ്ട, അമ്മോട് ഉണ്ടാക്കി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദോശ ഉണ്ടാക്കണം, ചപ്പാത്തി ഉണ്ടാക്കി, കടലക്കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വന്നിട്ടോ. അപ്പോൾ ഞാൻ ഒരു ചപ്പാത്തിയും ഇതേ ഈ കടലക്കറിയും ഒരു കോഴിമുട്ടയിട്ടാണ് കഴിക്കുന്നത്. കടലക്കറിയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം മൂന്ന് കോഴിമുട്ട വരെ കഴിക്കാം. ഒരു കോഴിമുട്ട ഫുള്ളും രണ്ട് കോഴിമുട്ടയുടെ വൈറ്റാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഒരു ചപ്പാത്തിയും ഒരു കോഴിമുട്ട ഫുള്ളും കഴിച്ചു കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ അത്രയും ദൂരം ഇരിക്കണ്ടേ. ഞാൻ മുഖം കൊണ്ട് അങ്ങനെ എക്സ്പ്രഷൻ വരുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. എനിക്ക് ഭയങ്കര നമ്മളെ ഈ ഷോൾഡർ വേദനയ്ക്ക് കുറേ രാവിലെ തൊട്ട് തുടങ്ങിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു വേദന ഇങ്ങനെ ഇടയ്ക്ക് വരും, അതങ്ങോട്ട് പോവും അങ്ങനെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറൊക്കെ കാണിച്ച് കാണിക്കാൻ പോകാൻ പറ്റിയില്ല. ഞങ്ങൾ ബ്ലോക്കിലൊക്കെ പെട്ട് വൈകിയപ്പോൾ പിന്നെ അവിടെ വിളിച്ചിട്ട് ഡോക്ടർ ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങിയിട്ടാണ്. ഞങ്ങൾ മണ്ണുത്തി വരെ എത്തിയുള്ളൂ. തൃശ്ശൂർ ഭയങ്കര ബ്ലോക്കായിരുന്നു പോകുന്നതൊക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ എറണാകുളം ശോഭയിൽ ഇറങ്ങിയിട്ട് ശോഭയിലാണ്ട് കുഞ്ഞ് കുറേ നാളായി ചേച്ചിക്ക് വാച്ചുണ്ട്, ചേട്ടന് വാച്ചുണ്ട്, അച്ഛന് വാച്ചുണ്ട്, അമ്മയ്ക്ക് വാച്ചുണ്ട്, എല്ലാവർക്കും വാച്ചുണ്ടെന്ന് പറയണം കേട്ടോ.
അപ്പോൾ പിന്നെ ഇനി വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ എന്നെ പറഞ്ഞ ജീവിതകാലം മുഴുവൻ കേൾക്കേണ്ടി വരും കണ്ട. പിന്നീട് കിടക്കുന്നുണ്ട് ആശാത്തി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഞങ്ങൾ ഞാനും രണ്ടും ഓരോ വിത്തൗട്ട് കാപ്പി കുടിച്ചു. ഷെബി മോനും ഓരോ കാപ്പി. പിന്നെ നമ്മുടെ കുണുക്കന് പോപ്കോൺ മേടിച്ചു കൊടുത്തു. പിന്നെ ഒരു പരിപ്പാടിയും ഒരു കള്ളപ്പം മേടിച്ചു കേട്ടോ. പിന്നെ എന്താ രണ്ട് മൊമോസ് മേടിച്ചില്ല. അതൊക്കെ കുണുക്കനായിട്ട് തന്നു, വേറെ ആർക്കും കിട്ടുന്നില്ല. ഒക്കെ കുണുക്കനെ കയറ്റി, വേറൊരാളും ഒന്നും കഴിച്ചില്ല. ഇന്ന് കുണുക്കന് നല്ല വിശപ്പായിരുന്നു തോന്നുന്നുണ്ട്. ഞങ്ങൾ പിന്നെ ഈ ഒരു കാപ്പിയുടെ ഉച്ചയ്ക്ക് വേറെ ഒന്നും കഴിക്കാൻ നേരം ഉണ്ടാക്കി കൊണ്ടുപോയതൊക്കെ കാറിലിരിക്കുന്നുണ്ട്. അപ്പോഴൊന്നും കഴിക്കാനോ ഒന്നിനും നേരം കിട്ടിയാൽ ഞങ്ങൾ ഒരു കാപ്പി കുടിച്ച് ഉച്ചത്തെ വിശപ്പ് അങ്ങനെ ഞങ്ങൾ സമാധാനമായിട്ട് ഇരുന്നു കേട്ടോ. ഉച്ചത്തെ ഫുഡെന്ന് പറയുക ഈ ഒരു കാപ്പി ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ കാപ്പി കുടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടോ. ഭയങ്കര രസമല്ലേ നമ്മൾ ഓരോ ഓർമ്മകൾ നല്ല നല്ല. അപ്പം ഞാൻ ചേട്ടനോട് പറയുന്നു, ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പം ചേട്ടൻ്റെ ആടി വരയ്ക്ക് എൻ്റെ തലയെത്തുണ്ടല്ലോ. ആദ്യം എൻ്റെ നെഞ്ചിൻ്റെ അവിടെ ഞാൻ ഇങ്ങനെ കണ്ട അതാട്ടോ നോക്കിയിട്ട് ഞാൻ കണ്ട ഇപ്പം എത്ര വരെ എത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യം
പതിനഞ്ച് വയസ്സിലല്ലേ കല്യാണം കഴിച്ച? അപ്പൊ അത്ര ആയിട്ട് ഇനിയും പത്തിരുപത് ആ പത്തിരുപത് വയസ്സ് വരെയൊക്കെ വളർച്ച ഉണ്ടല്ലോ.
ആഹാ പതിനഞ്ച് വയസ്സ് കല്യാണം കഴിഞ്ഞല്ലോ, ഹൈറ്റ് വയ്ക്ക് ഇങ്ങോട്ടത്. ആ പതിനെട്ട് വയസ്സ് വരെ ഹൈറ്റ് വയ്ക്കുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഹൈറ്റ് വെച്ചിട്ട് എന്നെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഇത്ര ഹൈറ്റ് വേണം. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ചുണ്ടുമ്പോൾ എന്താ ഇങ്ങനെ തൊലി അടർന്ന് നിൽക്കണമെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അതങ്ങനെ സംസാരിച്ച് ഞങ്ങൾ ഭയങ്കര റൊമാൻറ്റിക്കിലൊക്കെ ആയിരുന്നു ചേട്ടാ. സത്യം പറഞ്ഞാൽ ഒരാൾക്ക് പരാതിയാ, ഒന്നും മേടിച്ചു തരുന്നില്ല, ഒന്നും മേടിച്ചു തരുന്നില്ല.
ഇല്ലാണ്ടിപ്പ.
അല്ല ഉണക്കാ ഏ കൊടുക്ക് നിക്ക് നിക്ക്. ആ എന്നും പരാതിയാ. പരാതി മാറിയൊരു ടൈമില്ല കേട്ടോ ഇവിടെ. കൊടുക്ക് കൊടുക്ക്. പരാതി ഇല്ലാത്ത ചേച്ചിക്ക് കൊടുത്തേ.
നോക്കട്ടാ,
നിങ്ങൾക്കൊക്കെ വാച്ചുണ്ട്, എനിക്ക് വാച്ചില്ല.
തുറന്നു നോക്കിയൊക്കെ.
പരാതി ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല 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 ഇല്ല.
അതല്ലുണ്ടാക്കും പറയുന്നത്.
ആ തല്ലുണ്ടാക്കുമ്പോ പറയണതാ.
എന്റെ കയ്യിൽ നിന്ന് ഒതുങ്ങുന്നത് വലിപ്പം കൂടെ.
ഫർണിച്ചർ പോലെയുള്ള.
വലിപ്പം കൂടിയെങ്കിൽ അവിടെ വെച്ചോ, ഞാൻ കെട്ടിക്കൊണ്ടിരിക്കൊന്നുമില്ല.
വേണ്ട, ഞാൻ
വലിപ്പം കണക്ക് കുറ്റം പറയണ കിട്ടിയ ശേഷം പിള്ളേര് ബെസ്റ്റ് നോക്കി എടുത്തതാട്ടാ.
അതല്ല.
നോക്ക്, ഇട്ട് പിടിക്ക്, ഞാൻ ഇട്ടോക്കട്ടെ.
അതാ ഈ റൗണ്ട് ചെറുതായ ഭംഗി ഉണ്ടാവില്ല. അതിപ്പോ മോഡല് വലിപ്പമുള്ളതാ.
അതാ ഞാൻ എനിക്കറിയില്ലല്ലോ, അതുകൊണ്ടല്ലേ പിടിച്ചത്. ഞാൻ ഇട്ടോക്കട്ടെ.
കേട്ടോ
പിടിക്ക്. ആ, ഉവ്വ.
പാത്തുന്നെ ചണ്ട കൊടുക്കും.
ഏ,
കേട്ടോ. ഇങ്ങനെ പിടിച്ചതാ ഞാൻ ഊരുവാണ്.
കണ്ട.
ഭയങ്കര പവറാ.
ആ
കാത്തു അപ്പാ.
<laughs>
കുഴപ്പമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോ, കുഴപ്പമുണ്ടെങ്കിൽ വന്നോ.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഞാൻ എന്ത് മേടിച്ചാ കുറ്റം കണ്ടില്ല.
ആ ഫാൻ ഓഫ് ചെയ്യ്.
കുഞ്ഞു കയ്യായിട്ട് കുഴപ്പമില്ല.
ആ ഫാൻ
കയ്യെടുത്തില്ല പറഞ്ഞേ, കുറ്റം പറഞ്ഞതല്ല, കയ്യെടുത്തില്ല പറഞ്ഞത്.
ഫാൻ ഓഫ് ശബ്ദം.
എനിക്കിഷ്ടായി. അതുകൊണ്ട്
വെറുതെ ഒരു സ്നേഹമില്ല, വെറുതെ വെറുതെ എപ്പോഴും കുറ്റപ്പെടുത്തും.
ആര് ആര് കുറ്റം?
ആ എൻ്റെ അപ്പൂപ്പൻ ഇല്ല പറഞ്ഞു. ആ വെറുതെ സ്നേഹമൊന്നുമില്ല, ചുമ്മാതാണ്.
ഇല്ല, ആ ഇല്ല, ഇല്ല, ഇല്ല.
ആ ആ ആ
ഒന്നടി
ഇഷ്ടായി. എന്താ? ഏ
ഞങ്ങൾ വെച്ചെന്നിട്ട്
ഇതിവിടെ ബോക്സിൽ വെച്ചോ, എനിക്ക് കേട്ടല്ലോ. ബോബ ബോബ കൊണ്ടുവന്നാണ് ഇതിവിടെ വയ്ക്കുക.
ഞാൻ പോണ്ട്, ഞാൻ പോണ്ട്. എന്നിട്ട് മറ്റേ മറ്റേ സിനിമയിലെ എന്ത് പറയണല്ലോ, വർഷങ്ങൾ സൂക്ഷിക്കാൻ അമ്മ അടിച്ചതാണ് ഇതൊക്കെ.
മറ്റേ അമ്മാമ്മ വെച്ചല്ലോ.
ഷെഡ് അടിച്ച് ഏതാ
പിടിക്കണ ആള് ഞാനാ. ഞാൻ ബോക്സിലാക്കി വെക്കാൻ വേണ്ടിട്ടാ.
ആടാ
റാപ്പിച്ചൊരു തപ്പോ.
സെറ്റല്ലേ?
എനിക്കിഷ്ടമായി ഭയങ്കര.
എനിക്കിഷ്ടായി. എന്റെ കഴിച്ച
എനിക്ക് ആ ചെറിയ വാച്ച് അത്രയ്ക്കാണ് ഇഷ്ടമായത്. അതാണെങ്കിൽ ഇത്ര റേറ്റ് ഇല്ല.
എനിക്ക് എനിക്ക് കാണാനില്ല.
അല്ല നല്ല വാച്ച് തന്നെയാണ്, പക്ഷേ എനിക്ക് എപ്പോഴും ആ ഇത് റൗണ്ട് കുറച്ച് വലിപ്പമുള്ളത് എനിക്കിഷ്ടം. അല്ലേ അല്ലേ?
ഓയ്,
പോവാ നമ്മുടെ ഞാൻ ജിമ്മിന് പോവാണ്.
എന്നെ പിങ്കിടുക.
പിങ്കിടാ ഏ പിങ്കിടാ പിങ്കിടാ പിങ്കിട്ടിട്ട് ഏ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്നലെ ഉച്ചയായിരിക്കുള്ള വീഡിയോ ഞാൻ എടുത്തു.
യാത്രകളായി.
പക്ഷേ ഉച്ചയല്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമായിരിക്കും വീഡിയോ എടുത്തു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെ അതിനോടുകൂടി എനിക്ക് തീരെ വയ്യാണ്ട് ഇന്ന് ഫുള്ളും ഇന്നലെ തീരെ വയ്യാണ്ട് കിടപ്പായിരുന്നു. രാവിലെ കിടന്നിട്ട് ഒരു അഞ്ച് മണി ഞാൻ എണീച്ചിട്ട് ഞാൻ പിന്നെ ചോറ് വെച്ചതും കൂട്ടാൻ വെച്ചതൊക്കെ കേട്ടോ.
നാലര അഞ്ച് മണിക്കാണ് എനിക്ക്. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, മീനൊന്നും നോക്കിയില്ലായിരുന്നു.
ആ ചോറ് നമ്മൾ രാവിലെ വെച്ചിരുന്നു, നമ്മൾ മീൻ നന്നാക്കി വെച്ചതാണ്. കറി വെച്ചിരുന്നത് പോച്ചക്ക മുതലേ ഞാൻ വേവിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
കൂട്ടാൻ വെച്ചു,
പക്ഷേ അത്
കൂട്ടാനാ വെച്ച്, കറിയല്ല വെച്ച്.
കൂട്ടാൻ പാവം. അപ്പോൾ മുതിരക്കറിയൊക്കെ വെച്ച് പിന്നെ ഉറങ്ങി വയ്യ. പിന്നെ ഇന്ന് നമുക്ക് ഹോസ്റ്റലിൽ പോകേണ്ട ദിവസമായിരുന്നു. അപ്പം രാവിലെ തന്നെ ഞങ്ങൾ ഹോസ്റ്റലിൽ പോകാൻ നിൽക്കുമ്പോൾ നമ്മുടെ വണ്ടി കേടായി. അപ്പോൾ വണ്ടി സർവീസ് അവിടെ കൊണ്ടിട്ട് കൊടുത്തു ഞങ്ങൾ ആ ബാറ്ററി.
ബാറ്ററി ലോ.
അപ്പോൾ അന്വേഷന്റെ വണ്ടിയിൽ വേണ്ടിയിട്ട് അന്വേഷന്റെ വണ്ടി ഷെബീൻ്റെ വണ്ടി ലോ ബാറ്ററി ലോ ആയിരുന്നു. അപ്പോൾ അത് കൊണ്ട് അവിടെ ഇട്ടു. ഞങ്ങൾ വരും ബ്ലോക്ക് തൃശ്ശൂർ ബ്ലോക്കിലങ്ങോട്ട് പോയിട്ടിട്ട് നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്ക് ഹോസ്റ്റലിൽ എത്താൻ. അപ്പോൾ ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ ഡോക്ടർ അത്ര മണി വരെ ഇല്ല. ഞങ്ങൾക്ക് ഒരു മണിക്കായിരുന്നു അപ്പോയിൻമെൻറ്റ്. അപ്പോൾ അത്ര നമ്മൾ ഒരു രണ്ട് രണ്ടരയ്ക്കാവും എത്താൻ. അപ്പോൾ ഈ ഡോക്ടർ പോകുന്നതാണ്. പിന്നെ നമ്മൾ പോയില്ല കേട്ടാ ഉള്ളൂ.
ഡോക്ടർ രണ്ടര വരെ ഉള്ളൂ.
അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, തിങ്കളാഴ്ചയ്ക്ക് അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഇന്ന് എന്താ പറയുക, ഒക്കെ എല്ലാ രാവിലെ തൊട്ട് മൊത്തം ഒരു കെട്ടിത്തിരിച്ചിലും തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ എന്തോ എല്ലാം ഒരു കെട്ട്.
അപ്പോൾ എന്തോ പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ തിങ്കളാഴ്ച അങ്ങനെ വീഡിയോ എടുക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റിയില്ല. എടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് എടുക്കുമ്പോഴേക്കും പിന്നെ വയ്യ. ഇന്ന് തന്നെ രാവിലെ തൊട്ടിരിക്കുന്നതാണ് ഈ കൈ ഭയങ്കര, ഈ കൈയിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര പൊരിച്ചിൽ. ആ പൊരിച്ചിലിങ്ങനെ വന്ന് വന്ന് താഴ്ത്തി വരും. എനിക്ക് ഇവിടുന്ന് കഴുത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു തരിപ്പും പൊരിച്ചിലൊക്കെ കൂടി അതിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് വരിക. എന്താണെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു, വല്ല അറ്റാക്കിന് എന്തെങ്കിലും ആണോ എന്ന് വെച്ച് ടെൻഷൻ അടിച്ച് ഞാൻ ഇവർ ഇ സി ജി എടുക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം ഒരു മണിക്കൂറായിട്ട് കുഴപ്പം തോന്നണില്ല. നോക്കിയോ, ഇനി രാത്രി
അല്ല, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോയിട്ട് കാണിക്കുന്നല്ലേ.
രാത്രി എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കാണിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്.
വേദന ഉണ്ടാ?
ആ ആ വേദനയും ഒരു പൊരിച്ചിലും ആ നേരത്ത് നമുക്ക് ഭയങ്കര തളർച്ചയും തോന്നാം, ഭയങ്കര ക്ഷീണവും തളർച്ചയും എന്തോ ഒരു ഭയങ്കര ഒരു വയ്യായിക പോലത്തെ ഒരു ഫീൽ തീരെ.
വേദന പൊരിച്ചില്ല. വേദന
അത് വരുമ്പോൾ ഞാൻ പിന്നെ മിണ്ടില്ല കുറച്ചധികം, കണ്ടാ മിണ്ടില്ല, മുഖമൊക്കെ വല്ലാണ്ടാവുന്നിട്ട് ഭയങ്കര ഒരു ക്ഷീണം തളർച്ച ഒക്കെ കൂടി വരുന്നുണ്ട് കേട്ടോ.
മുഖമൊക്കെ വല്ലാണ്ടേ ആവണം.
അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ദിവസം ഓരോ ദിവസം നമ്മളത് എന്തെങ്കിലുമൊക്കെ. അപ്പോൾ നമ്മുടെ ബിനോയ് പോള് ബിനോയ് പോള് കമന്റ് ഇട്ടിട്ടുണ്ട്, അമ്മ വ്യൂവേഴ്സൊക്കെ കുറഞ്ഞു തുടങ്ങി, ഇനി നാളെ ക്യാൻസറാന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടാൻ.
മോനെ വാതിൽ തുറക്കല്ലേ ഏട്ടാ, കാർത്തുണ്ട്. ആ ആയിക്കോട്ടെ. പിന്നെ ഇപ്പോൾ അങ്ങനെ തൃപ്തിയാണെങ്കിൽ അതങ്ങനെ ചെയ്യാം.
എന്തായാലും ബിനോയ് പോളിനും ഫാമിലിക്കും ക്യാൻസർ വരാണ്ടിരിക്കട്ടെ. അതെന്തായാലും നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. എന്താ വെച്ചാൽ ഒരിക്കലും ഒരു മനുഷ്യന്മാർ പ്രാർത്ഥിക്കില്ലല്ലോ, പക്ഷെ നിന്റെ പോലെ ആരും ചിന്തിക്കില്ല എന്ന് മാത്രം. എന്തായാലും ചിന്തകളും ചിന്താഗതികളും എല്ലാവർക്കും നല്ലത്, വരാൻ പോണതും നല്ലത്, വരണതും നല്ലത്, എല്ലാം നമുക്ക് നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ ചേട്ടാ?
ഞാൻ ഈ വക ആൾക്കാരുടെ പേര് പറയില്ല എന്നുള്ള വിചാരിച്ചിട്ട് നിൽക്കണം. എന്താ വെച്ചെങ്കിൽ അവര് നേരെയാവില്ല.
ഏ ഇനി നേരെയാക്കാൻ നമ്മളില്ല, ഇനി നമ്മൾ നേരെയാക്കണില്ല.
അല്ല, നമ്മള് നേരെയൊക്കെയാണ്.
ബിനോയ് പോളേ പറയാം, അമ്മ വേഴ്സ് പറഞ്ഞു ഇനി നാളെ ക്യാൻസറാന്നുകൊണ്ട് വീഡിയോ ഇട്ടോളെ, വേഴ്സ് ഇട്ടാൻ.
അതിനെക്കാട്ടി നല്ലൊരു കാര്യം ഞാൻ ബിനോയ് പോളോട് പറയാ.
ആ
ബിനോയ് പോളുടെ ഫുൾ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്.
ആ
ഞാൻ എന്നിട്ട് അത് വെച്ചിട്ട് ഞാനൊരു ന്യൂസ് ഇടട്ടെ, ബിനോയ് പോളിന്റെ കുടുംബം ഇങ്ങനെയാണ് എന്താന്ന് പറഞ്ഞിട്ട്.
ആ
എൻ്റെ കയ്യില് ബിനോയ് പോൾ ഒരു കാര്യം ഇത് വെച്ച് കഴിഞ്ഞാല് ബിനോയ് പോൾ എന്ത് ചെയ്തു, നമ്മള് അറിഞ്ഞു എന്ന് പറഞ്ഞോണ്ട് അക്കൗണ്ടൊക്കെ പ്രൈവറ്റ് ആക്കി ഇട്ടു.
ഫേസ് ഫൈ
അതിൻ്റെ ഇടയിൽ പിന്നെ ഒരുപാട് ഫാമിലി ഫോട്ടോസൊക്കെ ഞങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്തെടുത്ത് വെച്ചു. പിന്നെ ഞങ്ങൾ എന്താ നിന്റെ പോലെ തറയാവാത്തേന്ന് അറിയോ?
പിന്നത്തെ ഒരു കേസ് അല്ല, ഇത് പിന്നത്തെ ഒരു കേസ് പറഞ്ഞാ അത് വേണ്ട, അത് ആ വഴിക്ക് പോകുമ്പോ ബിനോയ് പോൾ അറിഞ്ഞാ മതി.
ഒരു കുടുംബത്തോടൊക്കെ ജീവിക്കണോരേങ്ങനാ. ആ ബിനോയ് പോൾ അതാണ് നടക്കണത് നല്ലതിന്, നടക്കാൻ പോണതും നല്ലതിന്, എല്ലാതും നല്ലതിന്. ഇനി ഞങ്ങൾ അങ്ങനെ ചിന്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചാള് കുറച്ചാള് ഞങ്ങൾ ഇനി എല്ലാത്തിനും നല്ലതിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും കമൻ്റ് ഇടാൻ നല്ല ആരോഗ്യവും ആയുസും ഒക്കെ ദൈവം തരട്ടെ. അഹങ്കാരിക്കായാലും ബിനോയ് പോളിനായാലും എല്ലാവർക്കും നല്ല എനർജി അല്ല നല്ലതിന് കേട്ടാ.
അല്ല, എല്ലാ കമന്റ് അങ്ങനത്തെ അല്ല കേട്ടാ. പേഴ്സണലി ഒരാളെ ഹേർട്ട് ചെയ്യണ രീതിയിലുള്ളതും ഒരാളെ ഏർ, ഏർ, മോശ ചിത്രീകരിക്കണതുമായ ആൾക്കാർ മാത്രമേ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ നമ്മുടെ വീഡിയോക്ക് വരുന്നത്.
പേഴ്സണലി മോശമായിട്ട് രണ്ട് മൂന്നാളോ അത് സ്ഥിരം ഇടുന്ന രണ്ടാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ടാർഗറ്റ് അഹങ്കാരി തന്നെയാണ്. രണ്ട് മൂന്നാൾ ബിനോയ് പോളാണ് ഞങ്ങൾ.
അഹങ്കാരിയും ബിനോയ് പോളും മാത്രം തന്നെയാണ് ആ രണ്ടാളും.
ബിനോയ് പോള് എന്നുമില്ല, അഹങ്കാരി പിന്നെ എന്നും.
ഏ ബിനോയ് പോൾ എന്നൊക്കെയുണ്ട്.
അതെ,
പിന്നെ ആ
പക്ഷെ ബിനോയ് പോളൊക്കെ ഒരു അവസ്ഥ എന്താ അറിയോ? ഒരു ഫ്രണ്ട് ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ പോണ വഴിക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര മോശക്കേടാവട്ടോ, ജോലിക്കൊക്കെ ഭയങ്കര.
ആ ആ അല്ല ഇനി എന്തായാലും വരാൻ പോണത് നല്ലതിന് വരണം നല്ലതിന്.
എന്താ
ബിനോയ് പോള് പറഞ്ഞ വേഴ്സ് കുറഞ്ഞു, ഇനി നാളെ ക്യാൻസർ ആണെന്നിട്ട് വീഡിയോ ഇട്ടോളാം എനിക്ക്. അപ്പം ഞാൻ പറഞ്ഞു ബിനോയ് പോള് ഇനിയും ഇനിയും കമൻറ്റുകൾ ഇടട്ടെ, അഹങ്കാരിയും ഇനി ഇനി കമൻറ്റുകൾ ഇടട്ടെ, നമ്മൾ വായിക്കാൻ നമ്മൾ തയ്യാറാണ്, എല്ലാത്തിനും തയ്യാറാണ്. എന്താ വെച്ചാൽ ആ വീടും ഈ കണ്ടുമുട്ടുന്നത്
വീണ്ടും കണ്ടുമുട്ടുന്നതായിരിക്കും.
നമുക്ക് കണ്ടുമുട്ടണം.
വരയ്ക്ക് വണക്കം. അല്ല എല്ലാം നല്ലതിന് അത്രയും ഞങ്ങൾ ചിന്തിക്കുന്നുള്ളൂ. എന്താ വെച്ചാൽ ഞങ്ങൾ ഇന്നേരം ഒരു അസുഖം തോണിയായിട്ട് ഞങ്ങൾ വന്നിട്ട് പറഞ്ഞിട്ടില്ല, മനസ്സിലായോ? പിന്നെ ക്യാൻസറാ ബിനോയ് പോളി ക്യാൻസറാന്ന് പറഞ്ഞത് ബിനോയ് പോളെ എനിക്ക് മാത്രമല്ല, ഈ ഒരു അസുഖം ആർക്ക് എപ്പോൾ വേണമെങ്കിൽ വരാം. നീ യഥാർത്ഥമായിട്ട് നിന്റെ ഭാര്യനെയോ മക്കളോ സ്നേഹിക്കണോനാണെങ്കിൽ നീ ഒരു വാക്ക് പറയില്ല. പക്ഷെ എനിക്ക് നിന്നെ കണ്ടപ്പോൾ ഒന്നും മനസ്സിലായി, കുടുംബത്തിനോട് യാതൊരു ഉത്തരവാദിത്വം സ്നേഹമില്ലാണ്ട് കുടിച്ച് മുക്കിരിയായി നടക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് നീ എന്ന് എനിക്ക് മനസ്സിലായി. ഇനി എല്ലാം നല്ലതിന് പിന്നെ ഇപ്പോൾ വിട്ട് ഈ അക്കൗണ്ട് ഇട്, ഇനി പറ പറയാൻ നല്ല ആരോഗ്യം, ആ നാവിനൊക്കെ നല്ല ഉഷാറിട്ടിട്ട് നല്ല ടൈപ്പ് ചെയ്യാൻ വേണ്ടി ആ കൈക്ക് നല്ല ആരോഗ്യം കിട്ടാൻ വേണ്ടി നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇനി ഇനിയും പറഞ്ഞു, ഇനിയും പറഞ്ഞു, ഇനിയും പറഞ്ഞു.
ബിനോയ് പോളിന് ക്യാൻസറുകളൊന്നും വരുത്തരുതേന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്
കുടുംബത്തിന് നല്ല ദീർഘായുസ് കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ബിനോയ് പോളിൻ്റെ കുടുംബത്തിന്.
പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നെഗറ്റീവ് ഇടുന്ന എല്ലാവർക്കും നല്ലത് മാത്രം വരാൻ വേണ്ടി. പക്ഷേ നമുക്ക് അങ്ങനെ ഒരുപാട് ആൾക്കാരും നമ്മൾ നെഗറ്റീവ് ഇടാറിട്ടുള്ള പറയും. ഈ രണ്ടാളെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്, ഈ ആളെ ഞങ്ങളും ടാർഗറ്റ് ചെയ്യും, അത് ഉറപ്പാ. ഞാൻ പറഞ്ഞില്ലേ ദൈവം ഇന്നലെ നാളെ നമ്മുടെ കൂടെയൊക്കെ ഇല്ലാണ്ടിരിക്കില്ലേ. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടുമുട്ടും, കണ്ടുമുട്ടും, മുട്ടിയിരിക്കും,
എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും.
എന്തായാലും കാണും.
എന്തായാലും കാണും, കണ്ടിരിക്കും.
അഹങ്കാരിക്ക് വല്ല പ്രൂഫ് വല്ലൊക്കെ എടുത്ത് വെക്കണ, വേഗം എടുത്ത് വെച്ചേക്ക്.
ആ പ്രൂഫുകൾ, അതായത് അഹങ്കാരിക്ക് ഒരു പ്രൂഫ് ഉള്ളത് എന്നെ എന്നോട് പതിനഞ്ച് വയസ്സിൽ കെട്ടി എന്നുള്ളതിൻ്റെയാണ് പ്രൂഫ് ഉള്ളത്.
അയ്യോ പാവട്ടാ.
അല്ല, ഇപ്പൊ എല്ലാരും പറഞ്ഞിട്ടുണ്ട് നിന്നെയും ഇവനെയും തെറ്റിക്കാനുള്ള പ്രൂഫ് സൈഡിനെ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ നേരിൽ വായോ തരാന്ന്.
ആ അപ്പൊ നമുക്ക് എന്തായാലും നേരില്ല.
ആ അത് അല്ല, അത് നിങ്ങോട്ട് തിരിക്കോ, ജസ്റ്റ് ഒന്ന് തിരിച്ചു കഴിഞ്ഞാല് അഹങ്കാരി മോളെ നമുക്ക് നേരിട്ട് കാണാനുള്ള എല്ലാ കാര്യങ്ങളും ഏട്ടൻ ഒരുക്കി തരുന്നുണ്ട്.
ആ സൗകര്യം.
അപ്പൊ നമുക്ക് നേ
എന്തായാലും പ്രൂഫൊക്കെ എടുത്ത് വെച്ചോ.
ഏട്ടന് കാണാൻ കൊതിച്ചിട്ടിരിക്കണ്.
ഏ- ആ, ഏട്ടനെ കാണണം. അപ്പൊ ഏട്ടൻ അതിനുള്ള
അല്ല.
അങ്ങനെ പ്രൂഫുണ്ട്, പ്രൂഫും കൊണ്ടിട്ട് വന്നൂടെ?
എല്ലാ പ്രൂഫും കാര്യം തരും.
ഏട്ടാ,
വരില്ല.
നമ്മളെ
ഇ- ഇവന് എന്നിൽ നിന്ന് രക്ഷപ്പെടണം. അപ്പൊ നീ വേഗം പ്രൂഫൊക്കെ
ആ
നീ വേ- അല്ല, നമ്മളായിട്ട് തന്നെ വിളിക്കുന്നുണ്ട് പ്രൂഫായിട്ട് നീ ഇന്ന സ്ഥലത്തേക്ക്
എടുത്ത് വെച്ചോ.
എന്നും കാണാൻ എന്നിട്ട് കൊടുത്ത് എണ്ണില്ല എനിക്ക് വിഷമം.
വരാനായിട്ട്. അല്ല, അത് പേടിക്കണ്ട, നേരിട്ട് നമുക്ക് വാങ്ങാം കയ്യോടെ.
ആ,
ചേട്ടന് തരിച്ചിട്ടിരിക്കുന്നു എനിക്ക്.
അത് വാങ്ങാൻ ഞാൻ ഇടവരുത്തി തരാം ആ പ്രൂഫ്.
എന്തായാലും തീരുമാനാക്കിയ
എന്തായാലും ഇതും കൂടെ നോക്കി വെച്ചേക്ക്.
ആ ഈ
പ്രൂഫ് കൂട്ടി വെക്കുമ്പോ കുറച്ച് കൂടുതലാണ്. ഞങ്ങൾ നല്ല സ്നേഹത്തോടെ ഒരുമിച്ച് തന്നെ ഇരിക്കുന്നത്.
ആ പ്രൂഫ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഒരു പ്രൂഫ് എടുക്കണ്ട വെച്ചാൽ വീണ്ടും നികുതി അടച്ച പ്രൂഫും കൂടി എടുത്തു വെച്ചോ.
വേഗം പ്രൂഫ് എടുത്ത് വെച്ചോ.
അത്രേ എനിക്ക് പറയാവുള്ളൂ.
ഞാനെന്തായാലും കുറച്ച് പട പ-
കുടികട ഉദ്ദേശിച്ചേ?
Yes.
കുടികട, യെസ്, കുടികട.
Yeah, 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 yeah.
ഞാൻ കുറച്ച് പടക്കം മേടിക്കാൻ വിചാരിച്ചിട്ടുണ്ട്.
അതെ, പടക്കിപ്പോ പൊട്ടിക്കരുതിട്ടാ, എടുത്ത് വെച്ചാ മതി.
പൊട്ടിയില്ലല്ല.
മഴക്കാലം അല്ല.
ഉം.
നമ്മള് ഇത്രയും ആൾക്കാർക്ക് എന്താണെന്ന് തോന്നിട്ടോ. പക്ഷെ നമ്മളെ നമ്മളെന്ത് പറഞ്ഞാലും നമ്മൾ സഹിക്കും. പക്ഷെ ഞങ്ങളുടെ കുട്ടികളെ പറഞ്ഞ അത് നമ്മൾ വിടില്ല. നമ്മുടെ കുഞ്ഞു മക്കളെ പറഞ്ഞ നമ്മൾ വിടില്ല.
പിന്നത്തെ ഒരു കേസ്, വീഡിയോ കമന്റ് ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യണ സ്വഭാവമാണ് അഹങ്കാരിയുടെ മോളെ. നീ അഹങ്കാരിയുടെ ഞങ്ങളിലൊക്കെ സ്ക്രീൻഷോട്ട് ഉണ്ട്.
ഞങ്ങള് നിന്റെ കമന്റ് വരുന്ന മൊത്തം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. നീ ഇട ശേഖരിച്ച് വെക്കുന്നുണ്ട്.
ശേഖരിച്ചു വെക്കുക.
ഇടാൻ വേണ്ടിട്ടാ ഞങ്ങൾ ഇനിയും പറയണേട്ടാ, ഇടുക നല്ല രീതിയിൽ.
ഞങ്ങൾ ഇനി ഇടാൻ വേണ്ടി ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്.
ഞാൻ എന്തായാലും ഇന്ന് വീഡിയോ ഇല്ല, അതുകൊണ്ട് നീ ഇന്നലത്തെ കയറി കമന്റ് ഇട്ടോ. ആ, ഞാൻ ഒക്കെ എടുത്ത് വെക്കാം.
ആ ഏതിലിട്ട് വെച്ചാലും കുഴപ്പമില്ല, നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുണ്ടോ.
ഇന്ന് വീഡിയോ ഇല്ലല്ലോ അവൾക്ക്. അന്ന് അന്നത്തെ വീഡിയോയിലല്ലേ ഇടുക. ഇന്നലത്തെ ഇട്ടോട്ടെ.
എന്തായാലും നല്ല ആ നിങ്ങളെ തെറ്റി മോളെ, നിനക്കൊന്നും അറിയോ?
എന്തായാലും ഒരു മാസം
നിന്റെ ഭർത്താവോ അല്ലെങ്കിൽ നീ കെട്ടിയതാണോ കെട്ടാത്തതാണോ ഒന്നും എനിക്കറിയില്ല.
നീയോ നീയോ നീയോ.
നീ എങ്ങനെയാണോ ആ നീ എങ്ങനെയാണോ നിന്റെ ഫാമിലി ആണോ നിന്റെ അച്ഛൻ അമ്മ എങ്ങനെയാണോ ഒന്നും ഞങ്ങൾക്ക്. പക്ഷെ ഞങ്ങള് ഒരുമിച്ച് സ്നേഹിച്ച് ജീവിക്കണമെന്ന് ഞങ്ങള് രണ്ടുകൂട്ടം, അതുപോലെ അവര് രണ്ടുകൂട്ടാണ് വിചാരിച്ചാണ്ടല്ലോ എന്ത് ഇടിഞ്ഞ് വീണിട്ട് കാര്യമില്ല കേട്ടോ മോളെ.
അല്ല, അത് നേരിട്ട് കാണുമ്പോ ഞാൻ പ്രൂഫ് വാങ്ങിച്ചോളാം. ഞാൻ എന്തായാലും തന്നെ നേരിട്ട് കാണും, മുഖത്തോട് മുഖം നോക്കിയിട്ട് ഞാൻ സംസാരിക്കും താനുമായിട്ട്.
ആ മേടിച്ചോ. ആ
അത്രേ ഉള്ളൂ.
അടങ്ങൂ അടങ്ങൂ, അല്ല
അല്ല, എനിക്ക്
അടങ്ങില്ല,
ധൈര്യവും.
അ- അ- അതിനുള്ള എല്ലാ കാര്യങ്ങളും ആ ചേട്ടൻ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്.
അടങ്ങാം.
അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ മുഖത്തോട് മുഖം നോക്കിയിട്ട് ഒരു ചായയും കുടിച്ചിട്ട് ന- ചായ കുടിക്കാനുള്ള സമയം അവർ തരും തോന്നുന്നില്ല.
വിനയ് മോളെ, നിന്നെ നിന്നെ ഇവിടെ കണ്ടെത്താൻ ഞങ്ങൾക്ക് ക്ഷാമല്ല. നിന്നെ കണ്ടെത്തി കഴിഞ്ഞതാ,
നിന്റെ വീട് വരെ കണ്ടെത്തിയതാ.
കണ്ടെത്തിയത് അതിന് ഒരു വി- അതല്ല, ഒരു ഫോൺ കോൾ വിളിച്ചു കഴിഞ്ഞാ വരാതെ നേ-
നിന്നെ കണ്ടെത്തി കഴിഞ്ഞതാ.
നമ്പർ നമ്മളെന്ത് പോലീസുകാരെ ചേട്ടനൊന്ന് വിളിക്ക് അങ്ങനെ പറയേണ്ട ആവശ്യം പോലെ ഉള്ളൂ.
വിനയ് പോളിനും പ്രതീക്ഷിക്കാം ഒരു കുടികട എടുത്ത് വെച്ചോ, ആവശ്യം വരും നമുക്ക്.
ആ, എന്തായാലും വരും ഉറപ്പ്.
ആ എന്തായാലും.
ഈ രണ്ടുപേർക്കാണ് കുടികടയുടെ ആവശ്യം. പിന്നെ വീട്ടിൽ നിന്ന് രണ്ടാൾക്കാരുടെ ആൾജാമ്യം.
പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞപ്പോ നിങ്ങൾ പുച്ഛിക്ക്, ഞങ്ങളെ പുച്ഛിച്ചോ കുഴപ്പമില്ല, ഞങ്ങൾക്ക് അതിൽ വിഷമമില്ല. അപ്പോൾ നമ്മളെ സ്നേഹിക്കും,
ഏയ്, നമ്മള് ചുമ്മാ പറയുന്നതാ.
അറിയാത്തപിള്ള ചൊറിയും പറയും.
നമ്മൾ ചുമ്മാ പറയണതാ, നിങ്ങളെ വെറുതെ പിപ്പിടി കാണിക്കണ്ട. വിനയ് പോള് കാര്യാക്കണ്ട, അഹങ്കാരി കാര്യങ്ങൾ പേടിക്കണ്ട.
പേടിക്കണ്ട കേട്ടാ ബിനോയ് പോൾ, പേടിക്കണ്ട. കമന്റ് ഇടണം, തെറി വിളിക്കണം, മക്കളേനെ വിളിക്കണം, എല്ലാരെയും വിളിക്കണം, എന്നാലാണ് സ്ട്രോങ് ആവുള്ളൂ.
സ്ട്രോങ് കാര്യങ്ങള് നീ നല്ല ധൈര്യമുള്ളവനല്ലേ, കൊടുക്ക്, നമ്മളിട്ട് നമുക്ക് നോക്കാം. ഇനി ഞങ്ങൾ ഉദ്ദേശിച്ചു നമ്മളെ എല്ലാതും ഇങ്ങോട്ട് കണ്ട് കണ്ട് നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴേ തലേ കയറി ഞെരങ്ങുക, അത് നമുക്കൊരു പരിധിയായി നമുക്ക് ക്ഷമിക്കാൻ പറ്റില്ല. അപ്പൊ ദൈവത്തിനോട് നല്ലൊരു വിശ്വാസം കണ്ടെത്താൻ പറ്റുമെന്ന്.
സാറേ നമസ്കാരമുണ്ട്.
അല്ല, ഞാന് വി- ഇപ്പൊ വിളിച്ചതുകൊണ്ടാ ആള് വിളിച്ചാ നാളെ വരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പ്രൂഫ് നേരിട്ട് വാങ്ങാ അഹങ്കാരിയുടെ. എന്നെ ഇപ്പൊ വിളിച്ചു വെച്ചുള്ളൂ, അഹങ്കാരിയായിട്ട് നമുക്ക് നേരിട്ട് പോയിട്ട് കാണാം അതിന്.
എന്താ ഞാൻ പറയട്ടെ, നമ്മുടെ ലൈഫിൽ ആർക്കും ഇത്ര ആൾ ഇത്ര ഒരാളോട് ജീവിക്കാൻ ഒന്നും നമ്മളൊരാളും ഗ്യാരണ്ടി അല്ല. അപ്പൊ ലൈഫിൽ വരുന്നതല്ലേ, അത് നമ്മൾ നേരിടും. ഇപ്പൊ നീ അല്ലെങ്കിൽ വേറെ അതൊന്നും നമുക്ക് വിഷയമല്ല. നീ പ്രൂഫ് കൊണ്ടുവന്നു, ഞാൻ പറയട്ടെ, ഞങ്ങളെ സംബന്ധിച്ച് അതൊന്നും ഒരു വിഷയമല്ല.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരിട്ട് വാങ്ങാൻ തയ്യാറെടുക്കണ ഞാൻ അതിന്.
മനസ്സിലായ? നിന്റെ പോലെ ഒരു പത്താം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഭാര്യ ഭർത്താവ് എന്നുള്ള ജീവിതം ഞങ്ങൾ അവസാനിപ്പിക്കുന്ന വിചാരം. എന്നിട്ട് വേണം നിനക്ക് ഷെബിന് ഒരു ജീവിതം കൊടുക്കാൻ, അച്ഛൻ അനുവായിട്ട് ഒരു ജീവിതം കൊടുക്കാൻ. നീ ആർക്കൊക്കെ ജീവിതം കൊടുക്കും ഇങ്ങനെ പോയാ?
അത് കൊടുത്തോ കൊടുത്തോ,
നീ കുറച്ച് കഷ്ടപ്പെടുള്ള വഴിയിലുള്ളവർക്കൊക്കെ നിന്റെ ജീവിതം
അത് കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
ജീവിതം കിട്ടാതെ വിഷമിക്കണ ഒരാളാണ്.
കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിനക്ക് ജീവിതം കിട്ടണില്ല, അതാണ് നിന്റെ പ്രശ്നം. അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഷെബിനെ പൊന്നിനെ ഒഴിവാക്കിയിട്ട് ഷെബിനെ സ്വന്തമാക്കണം, അല്ലെങ്കിൽ ഞാൻ ചത്ത് കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിന് ഒരു ജീവിതം കൊടുക്കണം. എന്താണ് ഉദ്ദേശിക്കുന്നത്?
സോറി മോളെ, ഇത്രയും വലിയ നാവിന്റെ കൂടെ ഒന്നും എനിക്ക് നിൽക്കാൻ പറ്റില്ല കേട്ടാ.
ഏ
ഏ പിന്നെ ഞാൻ ആ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇപ്പൊ താൻ മാത്രം പോയി കിടന്നാ മതി, ഞാൻ പോയി കിടക്കേണ്ടി വരും തന്നെ കൊന്നിട്ട്.
അനുചേട്ടന്
അയ്യോ, നമുക്ക് ആ വഴിക്ക് നമ്മള് മുള്ളുമുരുക്കിന്റെ മുള്ളൊന്നും കേറാറില്ല, എന്തിനാ വെറുതെ.
ഇത് മുള്ളൊന്നല്ല.
അപ്പൊ മനസ്സിലായി, ഇനി നീ ജീവിതം കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇവർക്ക് വേണ്ട.
അതെ, അ- ഒരു കാര്യം കൂടി എനിക്ക് ആ ലാസ്റ്റ് ഒന്നും ഇങ്ങോട്ട് തിരിക്കാൻ, എനിക്ക് തിരിയാൻ വയ്യ.
ഓക്കെ.
ഏട്ടാ, നമ്മളെ പോയിന്റ് ഫുള്ളായിട്ട്
ശരിയാ വയ്യ, എന്റെ മരു വയ്യ.
ഇല്ല, പോയിന്റ് അല്ല, പ്രൂഫ് എന്തായാലും എടുത്തു വെച്ചോ, കോപ്പി എടുത്ത് വെച്ചോട്ടെ.
കൊടുക്കരുത്.
ഞാനും കോപ്പി എടുത്തിട്ട് താഴത്തെ കമന്റുകളൊക്കെ കോപ്പി എടുത്ത് വെച്ചെടുക്കാം. അതേപോലെ കോപ്പി ആയിട്ട് വരിക, നമുക്ക് നേരിട്ട് കൈമാറാം. മറ്റേ താലം കൈമാറില്ലേ, മറ്റേ ഏതോ പടത്തില്ലേ എന്ത്
ആ. പക്ഷെ അവള് രണ്ടു കോപ്പി കൊണ്ട് തന്നെ വരും. ന- നിനക്കൊരു കോപ്പി തന്നെ ഒരു കോപ്പി പോലെ ചേട്ടൻ കൊടുക്കാൻ കുടികടടെ.
ആ, അത് വേണ്ടി വരും. അപ്പൊ എന്തായാലും നമുക്ക് നേരിട്ട് കണ്ട് ഇത് കൊടുക്കാം. അതുപോലെ ബിനോയേട്ടാ, ബിനോയേട്ട ഇത്രയധികം പറയുമ്പോഴും ഒരു ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒറ്റ മിനിറ്റ്, ഒരു സെക്കൻഡ്. ഇപ്പൊ ഈ- എന്തായാലും ഇത്ര സൂം ചെയ്തിട്ട് എന്തായാലും കിട്ടില്ല എന്ന് എനിക്കറിയാം. ഏ
ഒന്നിനെ മാറ്റി കളിച്ചാ മതി.
ഏ സൂം ചെയ്തിട്ട് ഇത്ര വലിയ ഇതില് കിട്ടില്ല അറിയാം. അപ്പൊ പോലീസായിട്ട്
നമ്മളത് വേണ്ടാന്നേക്കണെന്നല്ലോ, ഒരു ഫാമിലി ഫാമിലി തൊട്ട് കളിക്കരുത് വെച്ചിട്ടാണ് ഞങ്ങൾ ഇരിക്കണത്. നിന്റെ പോലെ എന്താ പറയാ, കുടുംബം ഇതില്ലാണ്ട് നടക്കണവരല്ല.
നമ്മളെ പഴയ ഫോണില് അയില.
ഇതാ ഷോക്കുട് സ്വത്ത് നോക്കിയേ, ചുക്കുട് വാവ.
ആ
അതായത് അമ്മാമ്മയുണ്ട്, രണ്ട് പെൺകുട്ടികളുണ്ട്. ഏ ഇതൊക്കെ thank you God.
ഭാര്യയുണ്ട്.
Thank you God നമുക്ക് വിളിക്കാനുള്ള അവസരം ഞാൻ ആക്കി തരാം. ഓക്കെ, ഇതാ ഇതാ
അല്ല, നമ്മൾ ക്ഷമിക്കും തോറും നമ്മുടെ തലയിൽ കയറി ഞെരങ്ങാ. നമ്മൾ നമ്മൾ ഈ ബിനോയ് പോൾക്ക് നേരിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അത് ഒന്നാമത് പറ്റിയെന്തറിയോ, ഇയാള് നിന്ന രണ്ട് ഫ്രണ്ട് ഓഫീസിലും എന്റെ ഫ്രണ്ടോളായിരിക്കണത്. ഏ ഇപ്പ ആള് ഞാൻ അന്ന് ഫോൺ നമ്പർ ചോദിച്ചപ്പോ അത് എന്റെ കൂട്ടുകാരാ, എന്താണ് പ്രശ്നം? ഒന്നുമില്ല, നമ്പർ തന്നാ മതി. എന്നിട്ട് ഇപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞാലും ആയ നമ്മള് ഒന്നും പറയില്ല, ഒക്കെ നമുക്ക് നേരിട്ട് കണ്ട് സൂര്യ പറയാ.
ആ, ഒന്നുമല്ല, ഒക്കെ അല്ല അല്ലാതെ. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ഇങ്ങനെ ഇട്ടത് നമ്മൾ സ്നേഹിക്കുന്നവരോട് സ്നേഹിക്കുന്നവരോടല്ല. ഇത് നമ്മളിരുന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് പറയാവുന്നതിൻ്റെ ഒരു പരിധി വരെ എൻ്റെ പേരക്കുട്ടീനെ പറഞ്ഞതും പിന്നെ എൻ്റെ കല്യാണം കഴിയാത്ത മോളേനെ പറഞ്ഞതും അഹങ്കാരിക്കറിയാം എന്താണെന്ന്, അല്ലേ?
ഏ നമ്മളുണ്ടല്ലോ മാനനഷ്ടത്തിനാണ് കേസ് പോയി കഴിഞ്ഞാല് കോടതിയില്
അ- അതിനൊക്കെ അവൾക്ക് എന്ത് പ്രൂഫ് ഉള്ളതാണാവോ?
അല്ല അതിന്
മാനനഷ്ടത്തിന് കേസ് പോയ കോടതിയില് ലക്ഷങ്ങൾ അടക്കേണ്ടി വരേ.
അതിന് എന്റെ എന്നെ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നതല്ല.
അതല്ല, അതിന് മറ്റേന് തെളിവുണ്ട്. അവളായിരുന്നു നോക്കിയത്,
ആ,
ആ
നോക്കിയത് അവളാണ്.
പ്രൂഫ്.
പ്രൂഫ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയത് ഏ കുഞ്ഞന്റെ.
ആ പൊന്നൂരല്ല കുഞ്ഞു.
എന്നെ നോക്കിട്ട് കൊണ്ടുവന്നാണ്.
എന്റെ മോളുടെ ടെസ്റ്റ് ഒക്കെ ചെയ്തത് അവളാ.
ആ അവർക്കൊക്കെ നാട്ടിലുള്ള പെണ്ണുങ്ങൾക്കൊക്കെ ഗർഭമുണ്ടോന്ന് തപ്പി നടക്കലാണ് അഹങ്കാരിയുടെ പണി.
അപ്പൊ എല്ലാത്തിനും
അപ്പൊ എന്തായാലും അഹങ്കാരി പറഞ്ഞു.
അല്ല, ആ- ആ പേര് ഇനി പറയരുത്. കൂടി അന്ന് ഒരാഴ്ച നമുക്ക് നേരെ നല്ല പേര് നമുക്ക് പറയാം.
അല്ല, ഞാനേ ഇതിന് നമ്മൾ മാന ഒരു നീ ഇത്രയൊക്കെ ചെയ്ത് നിയമങ്ങൾ ഇത്രയൊക്കെ നിനക്ക് അറിയാന്നുണ്ടെങ്കിൽ നിയമം വഴി നീ എന്നെ കൊണ്ടുപോയി നോക്ക്, മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പറ്റുമോന്നൊന്ന് അറിഞ്ഞു നോക്കി അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും.
എനിക്ക് അതൊന്നും വേണ്ടെന്നാ,
ഓക്കെ, അപ്പൊ എന്തായാലും
എനിക്ക് നേരിട്ട് കണ്ടാ മതി. എനിക്ക് നേരിട്ട് കാണാം.
നേരിട്ട് കാണാം.
എന്തായാലും ഇതൊക്കെ പറഞ്ഞത് പിന്നെ മനസ്സിലൊരു ചിത്രം തെളിഞ്ഞു വരുന്നുണ്ട്. ഓക്കെ, എല്ലാം നല്ലതിന്, എല്ലാം നല്ലതിന്.
എന്താ
അപ്പൊ നമ്മൾ പോയാലോ, ഞങ്ങള് ജിമ്മിന് പോവാറായി, പോവാ.
സാറേ, എനിക്കത് കാണണം.
അതെ അതെ, ഒരു കാര്യം പറയാനുണ്ട്.
അപ്പൊ നമ്മുടെ വീട് ഇന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ. സ്നേഹിക്കണവരോടല്ല,
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
ആ
എല്ലാം ചെയ്യാം.
കമന്റ് ചെയ്യണം.
എല്ലാം ചെയ്യും.
സ്നേഹിക്കണവരോടല്ല കേട്ടോ. പക്ഷെ നമ്മളെ പറയും ഈ രണ്ടു കൂട്ടരും നമ്മളെ ഇട്ടിട്ട് നമ്മളെ കുട്ടികളെന്നെ ആ കാർത്തൂനി ഒക്കെ ഇങ്ങനെ പറയുമ്പളേ നമ്മൾ മനുഷ്യന്മാർ നമ്മുടെ മക്കളെ പറയുമ്പോൾ നമുക്കുണ്ടാവണ വേദന ഉണ്ടല്ലോ.
ജിമ്മനെ
രണ്ടു ദിവസം മുന്നേ പറഞ്ഞിട്ട് എനിക്കെന്താ ഇറിറ്റേഷൻ ഈ നിമിഷം വരെ മാറിയിട്ടില്ല. ഞാൻ പറയണോ വേണ്ടേന്ന് വെച്ചിട്ട്
അല്ല, ആ ആ ഒരു ആ ഒരു കമന്റ് ആണ് ഇത്രയ്ക്ക് നമ്മൾ എത്തിക്കാൻ വേണ്ടി കാരണാക്കിയത്.
അപ്പം
ഞങ്ങൾ കാർത്തൂനാ പറഞ്ഞ കമന്റാണ് ഞങ്ങളെ ഇത്രയും ഇറിറ്റേഷനിലേക്ക് എത്തിച്ചു.
അവളെ കഷ്ടാലം തുടക്കിട്ട്.
എന്തായാലും
അപ്പൊ വീണ്ടും കാണും വരെ
സന്ധിക്കും വരെ
ഒരു പുളി.
വണക്കം.
നന്ദി, നമസ്കാരം.
ഓക്കെ.